Hello friends, welcome to Career Tracker P S C. Career Tracker P S സിയുടെ കറണ്ട് അഫെയർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാന വികസന സൂചികകളെ കുറിച്ചുകൊണ്ടാണ്. ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ ടേബിളാക്കി വരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. കാരണം ധാരാളം വികസന സൂചികകൾ ഓരോ വർഷവും എന്ത് ചെയ്യാറുണ്ട്, പല ഏജൻസികളായിട്ട് റിലീസ് ചെയ്യാറുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് സൂചികകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പരീക്ഷയുടെ ഒരു പെർസ്പെക്റ്റീവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കണക്കാക്കിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ വൃത്തിയായിട്ട് എന്ത് ചെയ്യണം, പഠിച്ചു പോകണം. പി എസ് സി പരീക്ഷകളിൽ മാത്രമല്ല, S S C, R R B പോലത്തെ പരീക്ഷകളിലും ഇത്തരം സൂചികകളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിലെ പ്രധാനമായിട്ടും ചോദിക്കാറുള്ളത് ആ സൂചികയെ ഒരു സൂചിക തന്നിട്ട് അതിൽ ഒന്നാമത്തെ റാങ്ക് അല്ലെങ്കിൽ നമ്മളുടെ ഇന്ത്യയുടെ റാങ്ക്, ഇങ്ങനെയുള്ള രീതിയിലാണ് ചോദ്യങ്ങൾ വരാറുള്ളത്. അപ്പോൾ ഓരോ സൂചികകളിലും ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള രാജ്യവും നമ്മളുടെ ഇന്ത്യയുടെ സ്ഥാനവും എന്ത് ചെയ്യണം, അറിഞ്ഞ് വെക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ഒരു സൂചികയായിട്ട് നമ്മൾ പറയുന്നത് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ്. ആഗോള ആഗോള സന്തോഷ സൂചികയെക്കുറിച്ചുകൊണ്ടാണ് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത് ഫിൻലാൻഡാണ്. ഇടയ്ക്ക് പലപ്പോഴും ഈ ഒരു സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഫിൻലാൻഡാണ്. ഇന്ത്യ അതിൽ നൂറ്റി പതിനെട്ടാമത്തെ സ്ഥാനത്തായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ആദ്യത്തെ സ്ഥാനം നേടിയത് ഫിൻലാൻഡ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ട്. റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഈ സൂചികകൾ പഠിക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത്. എഴുതി വെക്കുക, World Happiness Index two thousand twenty five, ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ട്. ഓക്കെ, രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോബൽ ഫുഡ് പ്രൊഡ്യൂസർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിൽ ആദ്യ സ്ഥാനം നേടിയത് നോർവേ ആയിരുന്നു. ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി ഒന്നായിരുന്നു. അപ്പോൾ World Food Production Producer Index രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യത്തെ സ്ഥാനം നോർവേ, രണ്ടാം സ്ഥാനം നമ്മളുടെ സോറി രണ്ടാം സ്ഥാനമല്ല, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അമ്പത്തി ഒന്ന്. ഗ്ലോബൽ പീസ് ഇൻഡെക്സ്, ലോക സമാധാന സൂചിക. ഓക്കെ, അതിൽ ഒന്നാം സ്ഥാനം നേടിയത് ഐസ്ലാൻഡ് ആയിരുന്നു. മാറിപ്പോകരുത്. സന്തോഷ സൂചികയിൽ ഫിൻലാൻഡും സമാധാന സൂചികയിൽ ഐസ്ലാൻഡുമാണ്. കൺഫ്യൂഷൻ ആകരുത്. സന്തോഷ സൂചിക ഫിൻലാൻഡ്, സമാധാന സൂചിക ഐസ്ലാൻഡ്. ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി പതിനഞ്ചായിരുന്നു. ഓക്കെ, ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്, അതിലെ ആദ്യത്തെ സ്ഥാനം പങ്കിട്ടത് ഇരുപത്തി അഞ്ച് രാജ്യങ്ങൾ ചേർന്നുകൊണ്ടാണ്. എല്ലാ രാജ്യങ്ങളുടെയും പേര് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. പ്രസ്ഥാന രീതിയിൽ ചിലപ്പോൾ ചോദ്യങ്ങൾ ഇങ്ങനെ വരാം. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിലെ ഒന്നാം സ്ഥാനം ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ പങ്കിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് എന്നറിയാൻ മാത്രം എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം അറിഞ്ഞു വെക്കുക. ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ ചേർന്നുകൊണ്ടായിരുന്നു എന്ത് ചെയ്തത്, ഒന്നാം സ്ഥാനം പങ്കിട്ടത്. നമ്മളുടെ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി രണ്ടായിരുന്നു. ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് ഉണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് സ്വിറ്റ്സർലാൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി എട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അഞ്ച് സൂചികകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഒന്നും കൂടെ ക്വിക്കായിട്ടൊന്ന് നോക്കാം. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ട്. ഗ്ലോബൽ ഫുഡ് പ്രൊഡ്യൂസർ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം നോർവേ, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അമ്പത്തി ഒന്ന്. ഗ്ലോബൽ പീസ് ഇൻഡെക്സിൽ ആദ്യ സ്ഥാനം ഐസ്ലാൻഡ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനഞ്ച്. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇരുപത്തി അഞ്ച് രാജ്യങ്ങളായിരുന്നു ഒന്നാം സ്ഥാനത്ത് വന്നത്. ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി രണ്ട്. ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ ആദ്യ സ്ഥാനം സ്വിറ്റ്സർലാൻഡ്, ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി എട്ട്. ഓക്കെ, അടുത്തൊരു സൂചികയിലേക്ക് പോകാം.
ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ഇൻഡെക്സ്, അതിൽ ആദ്യത്തെ സ്ഥാനം നേടിയത്, നാലാം സ്ഥാനം നേടിയത് ഡെൻമാർക്കായിരുന്നു. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സ്ഥാനങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു പുരസ്കാരത്തിൽ ഈ ഒരു ഇൻഡെക്സിൽ നൽകിയിട്ടില്ല. അതും എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഡെൻമാർക്കിന് നാലാമത്തെ റാങ്കാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യക്ക് പത്താം സ്ഥാനമായിരുന്നു. ഇതിൽ ഈ ആദ്യത്തെ മൂന്ന് സ്ഥാനം കൊടുക്കാത്തത് കൊണ്ട് തന്നെ അത് ചിലപ്പോൾ ഒരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. നാലാമത്തെ റാങ്ക് നേടിയത് ആരാണെന്നുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആദ്യത്തെ മൂന്ന് റാങ്ക് എന്ത് ചെയ്തിട്ടില്ല, നൽകിയിട്ടില്ല. നാലാം സ്ഥാനം നേടിയത് ഫോർ നമ്മുടെ ഡെൻമാർക്കായിരുന്നു. നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് പത്തായിരുന്നു. ഓക്കെ, കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ്, അതിലും ആദ്യത്തെ സ്ഥാനം എത്തിയത് ഡെൻമാർക്കായിരുന്നു. ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി ആറായിരുന്നു. ഓക്കെ, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്, ഇത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ഇൻഡെക്സ് ആണ്. മുൻ വർഷങ്ങളിൽ പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അതിൽ ഒന്നാം സ്ഥാനം എത്തിയത് ഐസ്ലാൻഡ് ആയിരുന്നു. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പതായിരുന്നു. നിർബന്ധമായിട്ടും ഈ ഒരു ഇൻഡെക്സും അതിലെ ഒന്നാം സ്ഥാനവും ഇന്ത്യയുടെ സ്ഥാനം എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് അല്ലെങ്കിൽ എച്ച് ഡി ഐ എന്ന് പറയുന്നത് ആദ്യത്തെ സ്ഥാനം ഐസ്ലാൻഡ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്. വേൾഡ് കോമ്പറ്റീറ്റീവ് കോമ്പറ്റീറ്റീവ്നെസ് ഇൻഡെക്സ്, അതിൽ ആദ്യത്തെ സ്ഥാനം നേടിയത് സ്വിറ്റ്സർലാൻഡ് ആയിരുന്നു. ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി ഒന്ന്. ഈ മൂന്ന് ഇൻഡെക്സുകളും കൂടിയാണ് നമുക്ക് പഠിക്കാനുള്ളൂ. റൂൾ ഓഫ് ലോ ഇൻഡെക്സ്, അതിലും ഒന്നാം സ്ഥാനം ഡെൻമാർക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് എൺപത്തി ആറാണ്. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ്, ആ ഒരു രാജ്യം അതിലാദ്യം നേടിയ രാജ്യം എന്ന് പറയുന്നത് ബുർക്കീന ഫാസോ ആണ്. ഇന്ത്യയുടെ സ്ഥാനം പതിനാലായിരുന്നു. Henley passport index, H D I പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഡെക്സ് ആണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അതിൽ ഒന്നാം സ്ഥാനം നേടിയത് സിംഗപ്പൂരായിരുന്നു. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് എൺപത്തഞ്ചാണ്. ഒരുപാട് വട്ടം ആർ ആർ ബി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ഇൻഡെക്സ് ആണ് ഈ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, ഓർത്ത് വെക്കണം. നമ്മുടെ രാജ്യം നൽകുന്ന പാസ്പോർട്ട് വെച്ചിട്ട് നമുക്ക് എത്ര രാജ്യങ്ങളിലേക്ക് വിസ ഫ്രീ ആയിട്ടൊക്കെ പോകാൻ പറ്റും എന്നെല്ലാം കണക്കാക്കിക്കൊണ്ട് നൽകുന്ന ഒരു ഇൻഡെക്സ് ആണ് ഈ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അതിൽ ഒരുപാട് വർഷങ്ങളായിട്ട് എപ്പോഴും ആദ്യ സ്ഥാനങ്ങളിൽ വരുന്ന ഒരു രാജ്യമാണ് സിംഗപ്പൂർ. ഇന്ത്യ അതിൽ എൺപത് എൺപത്തി ആറ് ആ ഒരു റാങ്കിങ്ങിൽ എപ്പോഴും വരാറുണ്ട്. ഈ ഒരു പ്രാവശ്യം വന്നിരുന്നത് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്നത് എൺപത്തി അഞ്ചാം സ്ഥാനത്താണ്. അപ്പോൾ ഇത്തരം സൂചികകൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു ടേബിളായിട്ട് പഠിച്ച് എഴുതി വയ്ക്കുക, റിപ്പീറ്റഡ് ആയിട്ട് വായിച്ചു നോക്കുക. കാരണം ഇതിനൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഷോർട്ട് കട്ട്സ് വെച്ചിട്ട് നമുക്ക് പഠിക്കാൻ കുറച്ച് പ്രയാസമാണ്. റിപ്പീറ്റഡ് ആയിട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ നിൽക്കും. പ്രത്യേകിച്ച് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എച്ച് ഡി ഐ അതുപോലെ തന്നെ ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ഇൻഡെക്സ് തുടങ്ങിയിട്ടുള്ള മേഖലകൾ നിർബന്ധമായിട്ട് നോക്കി പോവുക. ഇനി വരുന്ന പരീക്ഷയ്ക്ക് ഒരു ചോദ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഇത്തരം കാര്യങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ സ്കോർ ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.